Amazing!
ആ നമസ്തേ നമസ്തേ. നിങ്ങളൊന്ന് ചിരിക്കറോ? ചിരിക്കാൻ മൂക്ക് വീർപ്പിച്ച് കാണിക്കുന്ന. ഞാനിപ്പോൾ നമ്മളെ മഞ്ഞമതി കുന്നിന്റെ താഴ്വാരത്തിലൂടെ ഇങ്ങനെ നടക്കുന്നത്. മഞ്ഞമതി കുന്നിൽ പോയിട്ടുണ്ടായിനി ഞാൻ ചായത്ത് പുഴയെല്ലാം ഒന്ന് കണ്ട് ഇതിലേ ഇറങ്ങിയിട്ടാകുമ്പോൾ. അപ്പോൾ ആടെ നിന്നാണ് അപ്പം നമ്മളെ ഇവനെ നമ്മളെ മടിക്കേലത്തെ മമ്മദിനെ കണ്ടത്. ഓന് ഇപ്പോൾ നല്ല സെറ്റപ്പിലല്ലേ, SUV എടുത്തിട്ടാണ് വന്നിന്. മഞ്ഞമതിക്കുന്നുമ്മത്തെ ആ ഗൂഗിളിന്റെ IT park, അതിന്റെ ഒരിക്കൽ കാറ്റ് വന്നിട്ട് അതങ്ങനെ താഴത്ത് വന്ന് വീണെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ആ താഴത്ത് വീണതിന്റെ ആ ഭാഗത്തൂടെ ഇട്ടാണ് ഇങ്ങനെ നടക്കുന്നത്. ഇവിടെ ഇവിടെ കാണുന്നുണ്ട് ഒരു പൂട്ടിന്റെ കഷ്ണം, എന്തിനാ അതിന്റെ തന്നെ ആയിരിക്കും, പുരാവസ്തു കഷ്ണം കൊടുക്കാൻ തോന്നുന്നു. അപ്പോൾ IT പാർക്കിന്റെ ബേസ് ഇപ്പോഴും അവിടെ തന്നെ ഉണ്ടോലും മഞ്ഞുമതിക്കുന്നും. അത് നോക്കാൻ പോയത്. അപ്പോഴാണ് മമ്മദിനെ കണ്ടത്. പിന്നെ അത് മറന്നുപോയി. ഓന്റെ SUV car കണ്ടിട്ട് ഞാനിങ്ങനെ തരിച്ച് തരിമ്പണം പെട്ടുപോയി. എന്റെ ഒന്നിച്ച് കുറേ കാലം ഒരു 8 കൊല്ലത്തോളം ഇറ്റലിയിൽ യോഗ ടീച്ചറായിട്ടുണ്ടായിനി. പിന്നെ ഓൻ നാട്ടിലേക്ക് വന്നു. ഓന് അത് മടുത്തു. നാട്ടിൽ നമ്മളെ തരുണി മാഡത്തിന്റെ അണ്ടറിൽ കുറച്ച് കുക്കിങ് അതെല്ലാം പഠിക്കുന്നുണ്ടായിനി, ബിസിനസ് നടത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓനെന്നാ ഈ മഞ്ഞമതി കുന്നുമ്മ മൊത്തം ഒരു മുക്കാൽ മണിക്കൂറോളം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചു, നല്ല എല്ലാം കാണിച്ചു. അപ്പോഴാണ് ഓനോന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. ഓന് കുറച്ച് ദിവസം, കുറച്ച് മാസം മുമ്പേ ഈ ഇത് എന്തുണ്ട് ഓൺലൈൻ ഒരു ഗെയിമുണ്ടല്ലോ, ഈ 11 പ്രശസ്തരായ ആൾക്കാരെ കളിക്കാരെ കണ്ടിരിക്കുന്ന ഇത് പൊളിറ്റീഷ്യൻസിനെ കണ്ടുപിടിച്ചിട്ട് അവരെ കൊണ്ട് ഗ്രൂപ്പെല്ലാം ഉണ്ടാക്കിയിട്ട് ഈ എന്താണ് കമ്പനി ഇതിനെ വീഴ്ത്തൽ, ഗവൺമെൻറ്റിനെ വീഴ്ത്തൽ, ഇതെല്ലാം ഇലക്ഷൻ സമയത്തെല്ലാം നല്ല കളിയല്ലേ ഓൺലൈനിൽ കളിക്കാൻ. അപ്പോൾ ഇപ്പോൾ പിന്നെ എപ്പോൾ നോക്കിയാലും ഇലക്ഷൻ അല്ല, ഒന്ന് പഞ്ചായത്ത് ഇലക്ഷൻ അല്ലേ, വാർഡ് ഇലക്ഷൻ ഇല്ലെങ്കിൽ മറ്റേ ഇലക്ഷൻ, എല്ലാ ഇലക്ഷനും ഇലക്ഷൻ ഇല്ലാത്ത സമയമില്ലല്ലോ. അപ്പോൾ ഓനത് കളിച്ച് കളിച്ചിട്ട് ക്രെഡിറ്റ് കാർഡ് അങ്ങ് 15 ലക്ഷത്തോളം കടത്തിലോട്ടെത്തി. ഓന് പിന്നെ അതെന്താണെന്ന് ചെയ്യേണ്ടതെന്ന് മനസ്സിലാകുന്നില്ല. കടം പെട്ടാണ്ട് പിന്നെയും പിന്നെയും കളിച്ച്, പക്ഷേ കടം കയറിയല്ലാണ്ട് കുറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഓൻ അവസാനം ആകെ മനസ്സ് മടുത്ത് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അറിയാണ്ട് കുറേ ദിവസം 2-3 മാസത്തോളം വിട്ട് വെറുതെ കുത്തിരുന്നതാണ് ഓൻ പറഞ്ഞത്. പിന്നെ ഓന്റെ മൂത്തേട്ടൻ നസീർ ഗൾഫിൽ നിന്ന് വന്നിട്ടാകുമ്പോൾ ഒന്നും പറയണ്ട, അതിന് ഉപദേശിക്കേണ്ട ഒരു മൂഡിലൊന്നും അല്ലായിരുന്നു അവൻ. അപ്പോൾ ഇവനെ എന്താണ് എന്തെല്ലാം ഉണ്ടാക്കി കൊടുത്തു നസീറിന്, ഏട്ടന് വന്ന ഇക്കൊക്കെ വേണ്ടിയിട്ട്. ഇത് എന്തെല്ലാം പറഞ്ഞപ്പോൾ ബൈനിങ്ങ കൊണ്ടാട്ടം ഉണ്ടാക്കി പോലും, ചക്ക മഞ്ചൂരി, ബായപ്പിണ്ടി പ്രഥമൻ ഇതെല്ലാം ഉണ്ടാക്കി കൊടുത്തിട്ടാകുമ്പോഴൊക്കെ നസീർ നല്ല ടേസ്റ്റ് മനസ്സിലായി, ഓൻ മനസ്സിലായി. ആ എന്നിട്ട് അവൻ പറഞ്ഞു, അവനോട് പറഞ്ഞു, എന്നാൽ പിന്നെ മമ്മദ് നീ ഇത് ദിവസം ഉണ്ടാക്ക്, പാക്കറ്റാക്കിയിട്ട് നമ്മളെ മാവുങ്കാൽ മൂലക്കണ്ടത്ത് ആടെ നിന്നാൽ ആടെ ഇഷ്ടം, നല്ല ബിസിനസ്സാണ് റോഡ് സൈഡിൽ നിന്നിട്ട്. ഓനത് ഉണ്ടാക്കിയിട്ട് പതുക്കെ പതുക്കെ ചെറിയ ചെറിയ പാക്കറ്റായി കൊടുത്ത് ഇപ്പോൾ പിന്നെ ഭയങ്കര ബിസിനസ്സായത്. എല്ലാവരും അയ വായിക്കാൻ പോകുന്നവരും വരുന്നവരെല്ലാവരും മേണിക്കും, നിന്നിട്ട് മേണിക്കും. അപ്പോൾ അതുകൊണ്ട് ഓൻ രക്ഷപ്പെട്ടുന്നാ ഓന്റെ കടമെന്ന് കിട്ടി. ഇപ്പോൾ അതേ പുതിയ SUV കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് സ്വയം പരിശ്രമിക്കുക. വെറുതെ ഡിപ്രഷനായിട്ടിങ്ങനെ അയ്യോ പോയി പറഞ്ഞിട്ട് ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. ചേട്ടൻ പറ്റിപ്പോകും. പക്ഷേ പരിശ്രമിക്കണം, സ്വയം പരിശ്രമിക്കണം. നിങ്ങളെ കഴിവ് നിങ്ങൾ കണ്ടെത്തി അത് പരിശ്രമിച്ചാൽ എല്ലാം നടക്കും. ഇത് മഞ്ഞുമതിക്കുന്ന് നടന്ന് നടന്ന് ഏതൊരു തോട്ടത്തിലെത്തി വർത്തമാനം പറഞ്ഞുകൊണ്ട് പോയത് പയ്യെ മനസ്സിലായിട്ടില്ല. ഞാൻ നേരെ ബാക്കി അങ്ങോട്ടൊന്ന് പോട്ടെ.
ഉദ്ധരേദാത്മനാത്മാനം നാത്മാനമവസാദയേത്. ആത്മൈവ ഹ്യാത്മനോ ബന്ധുരാത്മൈവ രിപുരാത്മനഃ.